വയനാട് പടവെട്ടിക്കുന്നിൽ നിന്നും നാലു പേരെ ജീവനോടെ കണ്ടെത്തി. ഒരു കുടുംബത്തിലെ നാലു പേരെയാണ് രക്ഷാദൗത്യത്തിനിടെ സൈന്യം കണ്ടെത്തിയത്. നാലു പേരെയും രക്ഷിച്ചതായി സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഇവരെ ഹെലികോപ്റ്ററിൽ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുമുണ്ട്. സ്ത്രീകളുടെ കാലിന് പരിക്കേറ്റ നിലയിലാണ്. നാലു പേരെയും ഇനി ബേസ് ക്യാമ്പിലേക്ക് മാറ്റും. അതേസമയം ഉരുൾപൊട്ടലിൽ കാണാതായവരിൽ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ഇന്ന് രാവിലെ കണ്ടെടുത്തിരുന്നു. വെള്ളാർമല സ്കൂളിന് സമീപത്ത് നിന്നും ഒരു മൃതദേഹവും മേപ്പാടിയിൽ നിന്നും ഒരു മൃതദേഹവും ചുങ്കത്തറ കൈപ്പിനിയിൽ നിന്നും ഒരു സ്ത്രീയുടെ മൃതദേഹവുമാണ് കണ്ടെടുത്തത്. മലപ്പുറത്ത് ചാലിയാർ പുഴയുടെ ഭാഗമായ ചുങ്കത്തറ കൈപ്പിനിയിൽ നിന്നാണ് സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. പോത്തുകൽ ഭാഗത്തു നിന്നും ആറ് കിലോമീറ്റർ അകലെയുള്ള പ്രദേശമാണ് ഇത്. പുഴയുടെ തീരത്ത് രണ്ട് കൂറ്റൻ കല്ലുകൾക്കിടയിൽ കമിഴ്ന്ന് കിടന്ന നിലയിലായിരുന്നു മൃതദേഹം. പരിസരവാസികൾ അറിയിച്ചതനുസരിച്ച് പോലീസ് സംഘങ്ങളെത്തി മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. ചൂരൽമല വെള്ളാർമല സ്കൂളിന് സമീപത്ത് നിന്നും കണ്ടെടുത്ത മൃതദേഹവും ആശുപത്രിയിലേക്ക് മാറ്റി. പത്ത് മണിയോടെയാണ് മേപ്പാടിയിൽ തിരച്ചിൽ സംഘം ഒരു മൃതദേഹം കണ്ടെടുത്തത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലായി. നൂറ്റിയഞ്ച് മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് വിവരം. ആയിരത്തി എഴുന്നൂറ് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ നാൽപ്പത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇന്ന് ദുരന്ത മേഖലയിൽ തെരച്ചിൽ കൂടുതൽ ഊർജിതമാക്കും. ആറ് സോണുകളായി തിരിച്ചാണ് പരിശോധന. ബെയിലി പാലത്തിലൂടെ യന്ത്രങ്ങളും ആംബുലൻസുകളും എത്തിക്കും. ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്റർ പരിധിയിലും തെരച്ചിൽ നടക്കും. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ നാൽപ്പത് ടീമുകൾ തെരച്ചിൽ മേഖല ആറ് സോണുകളായി തിരിച്ചാണ് തെരച്ചിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അട്ടമലയും ആറന്മലയും ചേർന്നാണ് ആദ്യത്തെ സോൺ. മുണ്ടക്കൈ രണ്ടാമത്തെ സോണും പുഞ്ചിരിമട്ടം മൂന്നാമത്തേതും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതും G V H S S Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. സൈന്യം, N D R F, D S G, coast guard, navy, M E G ഉൾപ്പെടെയുള്ള സംയുക്ത സംഘമാണ് തെരച്ചിൽ നടത്തുന്നത്. ഓരോ ടീമിലും മൂന്ന് നാട്ടുകാരും ഒരു വനം വകുപ്പ് ജീവനക്കാരനും ഉണ്ടാകും. ഇതിനു പുറമെ ചാലിയാർ പുഴയുടെ തീരങ്ങൾ കേന്ദ്രീകരിച്ച് ഒരേ സമയം മൂന്ന് രീതിയിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. നാൽപ്പത് കിലോമീറ്റർ ചാലിയാറിന്റെ പരിധിയിൽ വരുന്ന എട്ട് പോലീസ് സ്റ്റേഷന്റെ പുഴഭാഗങ്ങളിൽ പോലീസും നീന്തൽ വിദഗ്ധമായ നാട്ടുകാരും ചേർന്ന് തെരയും. പോലീസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സമാന്തരമായി മറ്റൊരു തെരച്ചിലും നടത്തും. ഇതോടൊപ്പം കോസ്റ്റ് ഗാർഡും നേവിയും വനം വകുപ്പും ചേർന്ന് പുഴയുടെ അരികുകളും മൃതദേഹങ്ങൾ തങ്ങാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടത്തും. അതേസമയം മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നാൽപ്പത്തിയൊൻപത് കുട്ടികളെ കാണാതാവുകയോ മരിക്കുകയോ ചെയ്തെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പ്രദേശത്ത് രണ്ട് സ്കൂളുകൾ തകർന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ഇന്ന് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തും. പഠനത്തിനുള്ള ബദൽ ക്രമീകരണങ്ങൾ മന്ത്രിതല ഉപസമിതിയുമായി ചർച്ച ചെയ്ത ശേഷമെന്നും മന്ത്രി അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ പേരുടെ മൃതദേഹങ്ങൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുനൽകുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറിന് മുകളിൽ ആൾക്കാരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ആയിരത്തി എഴുന്നൂറോളം പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഇന്നലെ നടത്തിയ തിരച്ചിലിൽ നാൽപ്പത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. അതേസമയം ഇന്ന് ദുരന്ത മേഖലയിൽ തിരച്ചിൽ കൂടുതൽ ഊർജിതമായാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആറ് സോണുകളായി തിരച്ചിൽ പരിശോധന നടത്തുമ്പോൾ ബെയിലി പാലത്തിലൂടെ യന്ത്രങ്ങളും ആംബുലൻസുകളും എത്തിക്കാൻ വഴിയൊരുക്കും. ചാലിയാർ പുഴയുടെ നാൽപ്പത് കിലോമീറ്റർ പരിധിയിലുമാണ് തിരച്ചിൽ നടക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് തെരച്ചിലും ഊർജിതമാക്കിയിരിക്കുന്നത്. News desk Keralakaumudi.